ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ മരുഭൂമിയിലെ ഖൈമ ടെൻറ്റുകളാണ് കേട്ടോ. അതിമനോഹരമായ ടെൻറ്റുകൾ, ഒരുപാട് ദൂരം കിലോമീറ്റർ കണക്കിന് ടെൻറ്റുകളാണ് കേട്ടോ. അപ്പം വീഡിയോൻ്റെ പരിധിയിലടങ്ങിയ ഒരുപാട് നല്ല മനോഹരമായ ടെൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് അടങ്ങിയ നീളത്തിൽ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഉണ്ടാവില്ല. നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇനിയും ബാക്കി നിർമ്മിക്കാനുണ്ട്, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡലിട്ട് ഈ ബോർഡുമ്പോൾ കൊടുത്തിട്ടുള്ളത്. ശരിക്കും കണ്ടില്ല നമ്മളില്ലേ. അപ്പോൾ നമ്മൾ അടുത്ത ബോർഡ് കാണട്ടെ, ഇനിയും ബോർഡുകളുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർ ആളുകൾക്കൊരു ഹോബിയാണ് തണുപ്പായി കഴിഞ്ഞാൽ ഇതുപോലത്തെ കൈമ ഉണ്ടാക്കി അതിലിരിക്കുക എന്നുള്ളത്. നേരം വെളുക്കോളം ഇരിക്കുക, തീയിട്ട് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക, വിഷയം പറഞ്ഞ് ചായ കുടിച്ച് ഗാവ കുടിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു ഹോബി അവരുടെ ജീവിതത്തിൽ പെട്ടതാണ്. കണ്ടോ എന്തൊരു ഭംഗി ഇതിലാണ് നിർത്തിയിരിക്കുന്നത് അറിയോ? ഒരുപാട് നേരം ഉണ്ട്. സ്കിപ്പ് ചെയ്ത കണ്ടോളി, വീഡിയോ സ്കിപ്പ് ചെയ്ത കണ്ടോളി, ഒരുപാട് കാണാൻ കിടക്കുന്നുണ്ട്. കിലോമീറ്റർ കണക്കിന് കാണാനുണ്ട്. ഏറെക്കുറെ ഒരു അഞ്ചര കിലോമീറ്റർ നീളം, അഞ്ചര കിലോമീറ്റർ വീതിയും ആറ് കിലോമീറ്റർ വിസ്താരത്തിൽ കിടക്കുകയാണ്. അപ്പോൾ പല ജാതി റോഡുകളും, അങ്ങോട്ട് റോഡ് ഇങ്ങോട്ട് റോഡ്, ഇതിനായിട്ട് റോഡുകളും തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല മണലിൽ ഇവർക്ക് ഇരിക്കണം. ഈ മണലിൽ കുട്ടികളെ കളിപ്പിക്കണം. മണലിൽ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ വിഷയം പറഞ്ഞിരിക്കണം. വൈകുന്നേരം ഔട്ടോ നാല് മണി മുതൽ രാവിലെ നാല് മണി വരെ അവരവിടെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഇരുന്നാൽ അവരെ കാണാതിരിക്കാനാണ് ചുറ്റുമതിൽ കെട്ടിയിരിക്കുന്നത്. ചുറ്റുമതിൽ എന്ന് പറയില്ലേ നമ്മൾ, ആ ചുറ്റുമതിൽ. ഈ മതിലിൻ്റെ ഇടയിൽ കൂടി ഇപ്പം ശരിക്ക് ക്ലിയറായിട്ട് നോക്കി ഓരോരുത്തർ അതിർത്താണത്, അതിരി കണ്ടോ ക്ലിയറായിട്ടുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പാടില്ല. അതിന് വേണ്ടിയുള്ള ഓരോ പരിപാടികളാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഒരുപാട് ഹൈമകളുണ്ട്. കൈമ എന്ന് പറഞ്ഞാൽ ടെൻറ്റാണ് കേട്ടോ, ഓരോ ടെൻറ്റ്. അപ്പോൾ ഇവിടെ ഒലാക്കിൻ്റെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. ഈ ക്യാമറ നമ്മളെ ഫോണ് പിടിക്കുമ്പോൾ അത് പിടിക്കും. എന്തിന് നമുക്ക് സീറ്റ് ബെൽറ്റൊക്കെ ക്യാമറ അവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് നിങ്ങൾക്ക് ഇതൊന്ന് കാണണമല്ലോ, കാട്ടിത്തരണമല്ലോ, കാണാത്തവർക്ക് വേണ്ടിയാണ്. കണ്ടവരുണ്ടാവും. എന്താ രംഗം നോക്കി നിങ്ങൾ. മഴ പെയ്താലും ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടൂല, കാറ്റടിച്ചാൽ വരൂല, കൊടും കാറ്റടിച്ചാൽ പാറിപ്പോട്ടോ, അത് വേറെ കാര്യം. എന്നിരുന്നാലും നോക്കി എത്ര കിലോമീറ്ററായെന്നറിയാം നമ്മളെ വണ്ടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം നല്ല അതിമനോഹരമായ റോഡുകളും മണലുകളും മണൽത്തരികളും. ഇവിടെ നമുക്ക് ഇത് കണ്ട ഈ ബോർഡ്, ആ ബോർഡ് ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ രീതിയിലാണ് ഇവിടെ ഇവർ കൈമകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇവിടെ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഓരോരുത്തർ സ്ഥലമായി മാറാൻ പോവുകയാണ്. അപ്പോൾ എന്തൊരു മനോഹരമായ വേലികളുണ്ട്. ഈ വേലിൻ്റെ ഉള്ളിലാണ് ഉണ്ടാകുന്നത്. കാരണം ഈ പെണ്ണുങ്ങളൊക്കെ പിന്നെ മുഖം മറച്ചിരിക്കേണ്ടതല്ലേ. അപ്പോൾ ഉള്ളിൽ പോയാൽ അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഈ മറ വെച്ച് നല്ല ബന്തോസായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഈ മണൽ പ്രദേശം. അപ്പോൾ ഇവിടെ നല്ലൊരു അതിമ സുന്ദരമായ കാറ്റുകളടിക്കും. നല്ലൊരു രംഗമാണിവിടെ വൈകുന്നേരം ആകുമ്പോൾ. അതുപോലെ ഒരുപാട് കച്ചവടക്കാരുകൾ വരും. മേശയും കസാലയൊക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങനെ ചായ കച്ചവടം, പെട്ടിക്കട. അത് കണ്ടോ ബോർഡ് കണ്ടോ? ഈ ബോർഡ് ഒന്ന് കണ്ട ശ്രദ്ധിച്ചാൽ മതി. ഇതേ രീതിയിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇതിനിപ്പോൾ ഒരു പത്ത് ഇരുപത് ബോർഡ് ചുറ്റുഭാഗം വെച്ചിട്ടുണ്ട്, കൊടികൾ വെച്ചിട്ടുണ്ട്, പല ജാതി. ഇതൊക്കെ ഓരോ കടകളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു കടയാണ്. അങ്ങനെ ഒരുപാട് കടകൾ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടാവും കേട്ടോ. ഇതുകൊണ്ടോ ഇതൊരു കടയാണ്. ഈ അടിയിൽ വിചാരിച്ചിരിക്കുന്നത് സാധനങ്ങൾ ഇവിടെ നിന്ന് നിരത്തിയിടും. പല കച്ചവടങ്ങളാണ്. ഇതൊരു കച്ചവടമാണ്. ഇതൊക്കെ ഒരു വണ്ടി നിർത്തിയൊരു കച്ചവടങ്ങളാണ് വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി, കാണാത്തവർക്ക് വേണ്ടി ഒരുപാട് കണ്ട ബോർഡ് കണ്ടില്ലേ? അപ്പോൾ അത്രയും ബോർഡുകൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചര കിലോമീറ്ററാണ് നീളം, അഞ്ചര കിലോമീറ്റർ വീതിയും ഉള്ളൊരു വിസ്തീർണമായ സ്ഥലത്താണ് കണ്ട ഓരോ ബക്കാലകൾ, കടകൾ, അതുപോലെ ഓരോ സംഗതികളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഈ കൂട് ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കാൻ അവർക്കുള്ള ബാത്റൂമുകളൊക്കെ ഈ ഇതിൻ്റെ ഈ മറിൻ്റെ ഉള്ളിൽ സെറ്റപ്പാണ്. വെള്ളങ്ങളൊക്കെ ടാങ്കിൽ നിറച്ച് അവരെ എല്ലാം വളരെ ഡീസൻ്റായിട്ട് നിർമ്മിച്ച ഒരു മരുഭൂമിയാണ്. മരുഭൂമി പറഞ്ഞ പോലെ നമ്മളവിടുത്തെ ഹൈവേ ഹൈവേ ഹൈവേയിലും വലിയ ഹൈവേ അതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോണ റോഡ് കേട്ടോ. അതിസുന്ദരമായ റോഡുകളാണ് എല്ലായിടത്തും കണ്ട ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് ആൾക്കാരുണ്ട്, ചില സ്ഥലത്ത് ആളുകളില്ല. ഇപ്പോൾ ഞാനത് എടുക്കുന്ന സമയം രണ്ട് മണി, പകൽ രണ്ട് മണിക്കാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അവിടുത്തെ കാലാവസ്ഥൻ്റെ രംഗം കണ്ടത് നല്ലൊരു സുന്ദരമായ, ചൂടില്ല, തണുപ്പില്ല, ആ മാതിരിയാണ്. രാത്രിയാകുമ്പോൾ തണുപ്പ് വരും. അപ്പോൾ അവർ തീയിട്ട് ഉള്ളിൽ നല്ല സുന്ദരമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനാണ് മരുഭൂമി ഖൈമ എന്ന് പറയുന്നത്. നമ്മൾക്ക് ടെൻറ്റ് എന്ന് പറഞ്ഞാലേ മനസ്സിലാകുക. കാണാത്തവർക്ക് വേണ്ടിയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. എല്ലാവരും നല്ല രീതിയിൽ കാണുക. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാതെ ഡീസൻ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇതാണ് മരുഭൂമിയിലെ ഖൈമകൾ, ടെൻറ്റുകൾ എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് ടെൻറ്റുകളാണ് നമ്മളിപ്പോൾ നിങ്ങളെ മുമ്പിൽ കാട്ടിത്തന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഇനി ഇതിലും വലിയൊരു സാധനം കാണാനുണ്ട്. സിനിമ തിയേറ്റർമാരി ഒരു വലിയൊരു ഹലാക്കിൻ്റെ ഗുദാമ് കാണാനുണ്ട്. അത് കാണാതെ പോകരുത്. അതിലുള്ളിലുള്ളിൽ എക്സിബിഷനാണ് ഉണ്ടാകുക. ആ അത് അത് ഒരു പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഈ എക്സിബിഷൻ ഇവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ നിർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാട്ടിത്തരും. ഈ ചുറ്റളവിൽ ഇങ്ങനെ വട്ടം കറങ്ങി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചത് കാണാൻ നിങ്ങൾക്ക് സാധിക്കാം. അപ്പോൾ അത് വെള്ള കളർ വലിയൊരു ഷെഡ് മാതിരി ഒരു ഖൈമയാണ്, ടെൻറ്റാണ്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ കാണാത്തവർക്കും വേണ്ടി ഉള്ള ഒരു കാഴ്ചയാണ് ഇത്. പല ജാതി കളറിലും ഉണ്ട് കേട്ടോ. കറുപ്പുണ്ട്, വെള്ളമുണ്ട്, മഞ്ഞുണ്ട്. ഓരോ സൈസ് ടെൻറ്റുകളാണ്. റോഡുകൾ ഇതിന് ചു എല്ലായിടത്തും ഇടവിട്ട് ഇടവിട്ട് റോഡുകളും സൗകര്യങ്ങളുണ്ട്. എവിടെ വേണമെങ്കിലും വണ്ടിയിട്ട് പോകാൻ വേണ്ടി കേട്ടോ. എന്തൊരു റോഡുകൾ, എത്ര റോഡുകൾ ഇപ്പം കണ്ടു. ആ അതാ വരുന്നത്. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഇതാണ് ടെൻറ്റ് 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 മരുഭൂമിയിലെ ടെൻറ്റുകൾ. അതിമനോഹരമായ പുൽച്ചെടികളും മണൽക്കുന്നുകളും മണൽ പരപ്പുകളും വളരെ വിപുലമായി നിർമ്മിച്ച അഞ്ചര കിലോമീറ്റർ അങ്ങോട്ടും അഞ്ചര ഇങ്ങോട്ടും വളരെ ഭംഗിയോടുകൂടി നിർമ്മിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടെൻറ്റുകൾ ഏറെക്കുറെ അവസാനിക്കുന്നു. വീട് ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിമനോഹരമായ നിർമ്മിക്കുന്നു. എല്ലായിടത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ ബൈ ബൈ.